ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കോയമ്പത്തൂർ ഗാന്ധിപുരത്താണ്. കോയമ്പത്തൂരിലുള്ള വി മാർട്ട് എന്ന് പറയുന്ന മൊബൈൽ ഷോപ്പിലാണ് ഇപ്പോൾ ഞാനുള്ളത്. സ്വന്തമായിട്ടൊരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ മൊബൈലുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഓൺലൈനിൽ നിങ്ങൾക്ക് ആമസോണിലായാലും ഫ്ലിപ്കാർട്ടിലായാലും അതിനേക്കാളും വില കുറച്ചിട്ട് നാലായിരം രൂപയോളം അയ്യായിരം രൂപയോളം വില കുറച്ചിട്ടായിരിക്കും ബ്രാൻഡഡ് ഫോണുകൾ നിങ്ങൾക്ക് ഈ ആപ്പ് വഴി വാങ്ങിക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഇവിടെ മൊബൈലുകൾ വിൽക്കുന്നുണ്ട്. നിങ്ങൾ നേരിട്ട് ഒന്ന് വാങ്ങിക്കുകയാണെങ്കിൽ കോയമ്പത്തൂർ ഗാന്ധിപുരം ക്രോസ് കട്ട് റോഡിൽ സിക്സ്ത് സ്ട്രീറ്റിലാണ് ഈ ഒരു മൊബൈൽ ഷോപ്പ് ഉള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് നമ്മുടെ V Mart digital mobile shop. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വിജയകുമാറുണ്ട്, അതുപോലെ തന്നെ ഫസൽ ബ്രോ ഉണ്ട്. ബ്രോ, എങ്ങനെയാണ് ഇവിടുത്തെ നിങ്ങളുടെ മൊബൈൽ ഷോപ്പ്, ഇതിന്റെ ബിസിനസ് എങ്ങനെയാണ് പോകുന്നത്? റീറ്റെയിൽ ആണോ അതോ ഹോൾസെയിൽ ആണോ? എങ്ങനെ ചെയ്യാവുന്നത്?
ഇത് പ്യുവർ എക്സ്ക്ലൂസീവ് ആയിട്ട് ഹോൾസെയിലാണ് ചെയ്യുന്നത്. ഹോൾസെയിൽ എന്ന് പറഞ്ഞാൽ തന്നെ അത്യാവശ്യം ഓൺലൈൻ ഫോക്കസ് ചെയ്ത മോഡലാണ് ഇവിടെ കൂടുതലായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ആ
അപ്പോൾ നിങ്ങൾ നോക്കുകയാണെന്ന് വെച്ചാൽ വൺ പ്ലസ്, അതുപോലെ പോക്കോ, റിയൽമി, അതുപോലെ തന്നെ മോട്ടോ, ഇതൊക്കെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. ഒരു സാധാരണ ഷോപ്പിൽ നമുക്ക് കിട്ടാത്ത പല മോഡൽസും നമ്മളത് അവൈലബിൾ ആയിരിക്കും.
ഓക്കെ. ഇവിടെ ഇപ്പോൾ നിങ്ങൾക്കൊരു ആപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുവഴി നമുക്ക് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്?
ഇപ്പോൾ വി മാർട്ട് ഡിജിറ്റൽ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് പ്ലേ സ്റ്റോറിലും അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട്
ഓക്കെ, അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
ആ അത് ഇൻസ്റ്റാൾ ചെയ്ത് നമ്മൾ ഫ്ലിപ്കാർട്ട്, ആമസോണിൽ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന അതേപോലെ തന്നെ ഓർഡർ ചെയ്യുക. പ്രൈസ് വൈസ് നല്ല വ്യത്യാസം ഉണ്ടാവും. നല്ല വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോൾസെയിൽ റേറ്റ് തന്നെയാണ് അതിന് നിങ്ങൾക്ക് കാണാൻ പറ്റും.
മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ വില കുറച്ചിട്ട് ഇവിടെ നമുക്ക് എടുക്കാൻ പറ്റുമോ?
അത് നിങ്ങൾ ഇപ്പോൾ വിമാർട്ട് ഡിജിറ്റലിൻ്റെ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ പ്രൈസ് കറക്റ്റായിട്ട് കാണാൻ പറ്റും.
ഓക്കെ,
അതേപോലെ തന്നെ ഒരു അതർ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രത്തോളം രൂപ നിങ്ങൾക്ക് കുറവുണ്ട് എന്നുള്ളത് ആ കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഒന്നോ രണ്ടോ രൂപയല്ല, രണ്ടായിരം മൂവായിരം രൂപയോളം നിങ്ങൾക്ക് വേരിയേഷൻസ് ഉണ്ടാവും.
ഇത്രയും വ്യത്യാസം ഉണ്ടാവും അല്ലേ?
അത്രയും വ്യത്യാസം ഉണ്ടാവും. പ്ലേ സ്റ്റോറിലും അതുപോലെ തന്നെ ആപ്പ് സ്റ്റോറിലും ഏതൊരു കസ്റ്റമർക്കും ഡൗൺലോഡ് ചെയ്ത് പ്രൈസ് ചെക്ക് ചെയ്യാവുന്നതാണ്.
ക്യാഷ് ഓൺ ഡെലിവറിയോ അങ്ങനെ എന്തെങ്കിലും സംവിധാനം
നമ്മളിൽ ക്യാഷ് ഓൺ ഡെലിവറി നിലവിൽ അവൈലബിൾ അല്ല, പ്രീ പേയ്മെന്റ് മാത്രമാണുള്ളത്.
അല്ല?
പ്രീ പേയ്മെന്റ് ഡെലിവറി ആണുള്ളത്.
ഓക്കെ
അപ്പോൾ നിങ്ങൾ അതിനകത്ത് കറക്റ്റ് നിങ്ങളുടെ അഡ്രസ്സ് ബാക്കി കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് കൊടുത്തിട്ട് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും കൊറിയർ ചാനൽ വഴി നമ്മൾ അവിടേക്ക് ഇപ്പോൾ ഡി ടി ഡി സിയോ അതല്ലാന്നുണ്ടെങ്കിൽ എസ് ടി കൊറിയർ പോലുള്ള ഏതെങ്കിലും കൊറിയർ ചാനൽ വഴി അങ്ങോട്ട് പാർസൽ അയക്കാൻ കഴിയുന്നതാണ്.
ഓക്കെ. അപ്പോൾ ഈ പ്രോഡക്റ്റിനൊക്കെ എങ്ങനെയാണ് വാറണ്ടി ഒക്കെ കൊടുക്കുന്നത്?
അതെല്ലാം one year showroom authorised warranty ഉണ്ടാവും. നിങ്ങൾ ആ ബില്ല് വെച്ചിട്ട് ഏത് കമ്പനിയുടെ സർവീസ് സെന്ററിൽ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്നതാണ്.
ആണല്ലേ?
ഇപ്പോൾ വൺ പ്ലസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ പ്ലസിൻ്റെ സർവീസ് സെന്ററിൽ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം. പോക്കോ ആണെന്ന് വെച്ചാൽ പോക്കോൻ്റെ സർവീസ് സെന്റർ ക്ലെയിം ചെയ്യാം. അതേപോലെ
ഓക്കെ, ഹോൾസെയിൽ ആയിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഷോപ്പിൽ വരണമെന്നുണ്ടോ?
ഷോപ്പിൽ വരണമെന്നില്ല. അതിനാണ് നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഏതൊരു ഏതൊരു സ്ഥലത്ത് നിന്നും ഓർഡർ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ കൊറിയർ ചാനൽ വഴി അവർക്ക് എത്തുന്നതാണ്. ഇപ്പോൾ തിരുവനന്തപുരം അതുപോലെ കൊല്ലം ആണെന്നുണ്ടെങ്കിൽ കൂടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ആ ഒരു സ്പേസിൽ ഇത് എത്തുന്നതാണ്.
കേരളത്തിന്റെ മിക്കവാറും എല്ലാ ജില്ലകളിലും സർവീസ് ഉണ്ടാകുമോ?
ഉണ്ട് കൊറിയർ സാർ. ഇപ്പോൾ D T D C, S T കൊറിയറൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാ ഏരിയയിലും അവൈലബിൾ ആണല്ലോ. ആ കൊറിയർ ചാനൽ വഴി തന്നെ നമ്മൾ ചെയ്യാറ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഒരു ഏരിയ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. ഏതൊരു ഏരിയയിൽ വെച്ചിട്ടും നമുക്ക് കൊറിയർ ഉള്ളതാണ്. കൊറിയർ ഉള്ള ഏതൊരു സ്ഥലത്തും നമുക്കിത് ഓർഡർ ചെയ്യാൻ പറ്റുന്നതന്നെ ഉള്ളൂ, എത്തിക്കാൻ പറ്റുന്നതന്നെ ഉള്ളൂ, പ്രശ്നമൊന്നും വരില്ല.
എത്തിക്കാൻ പറ്റും. ഓക്കെ. അപ്പോൾ ഈ മൊബൈലുകളല്ലാതെ മൊബൈല് വേറെ എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടോ?
പിന്നെ നമ്മളിത് ബ്രാൻഡഡ് ആക്സസറീസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ സ്മാർട്ട് ടി വി വരുന്നുണ്ട്. ഇതൊക്കെ സെയിം കോൺസെപ്റ്റ് തന്നെയാണ്.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നമ്മളിപ്പോൾ കൂടുതലായിട്ടൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ വിലക്കുറവിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. അതേപോലെ എക്സ്ക്ലൂസീവായിട്ട് ഓൺലൈനിലുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഓക്കെ
ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഐ ക്യൂവിൻ്റെ ഒരു മോഡലുണ്ട്, കാണിച്ചു തരാം. I Q എന്ന് പറയുന്ന ഒരു കമ്പനീൻ്റെ അടുത്ത് ലോഞ്ച് ചെയ്തൊരു മോഡലാണ് I Q Neo nine Pro. ഇത് നിങ്ങൾ ഓൺലൈനിൽ നോക്കുകയാണെന്ന് വെച്ചാൽ മുപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉണ്ടാവും. ഓൺലൈനിൽ വെച്ചാൽ ആമസോൺ ആണ് I Q exclusive ആയിട്ട് ചെയ്യുക. അപ്പോൾ ആമസോൺ സൈറ്റിൽ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുപ്പത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പ്രൈസ് ഉണ്ടാവും. ഇതേ പ്രോഡക്റ്റ് വിമാ ഡിജിറ്റലിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തി ആറ് അഞ്ഞൂറ് റേറ്റ് ഉണ്ടാവും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഈ അടുത്ത് ലോഞ്ച് ചെയ്തൊരു പ്രോഡക്റ്റുമ്പോൾ കുറവാണ്. അപ്പോൾ ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബെനിഫിറ്റ് ആണ്, അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്.
ഓക്കെ, നമ്മുടെ കസ്റ്റമർ ആവശ്യപ്പെടുന്ന ഏത് ബ്രാൻഡാണെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അങ്ങനല്ല, നമ്മൾ അതിനകത്ത് നിങ്ങൾക്ക് അതിനകത്ത് നമ്മൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന മോഡൽസ് അതാണ്.
അങ്ങനെയില്ല. ഉം. അത് അത് മാത്രമേ ഉള്ളൂ.
പിന്നെ ഈ പറയുന്ന പോലെ കടയുടെ പേഴ്സണൽ നമ്പറിലോട്ട് വിളിക്കാം, വിളിച്ചിട്ട് പക്ഷെ അത് പോസിബിൾ അല്ല, നമ്മളുള്ളത് ഓപ്പൺ ആയിട്ട് പറയാണ്.
ഉം, ഉം, ഉം.
പറയുന്ന പോലെ നമ്മളിപ്പോൾ ഓൾറെഡി ഒരു ചാനൽ കൂടെ അങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു കാര്യം ഞങ്ങളിപ്പോൾ ആലോചിച്ചിട്ടില്ല. നിലവിൽ നമ്മൾ ലിസ്റ്റ് ചെയ്ത മോഡൽ അത്യാവശ്യം റണ്ണിങ് ആയ എല്ലാ മോഡൽസും ഉണ്ടാവും. ഒരു കസ്റ്റമർക്ക് റിക്വയർമെന്റ് ആയ ഒട്ടുമിക്ക പ്രോഡക്റ്റും ആ ലിസ്റ്റ് ചെയ്ത മോഡലിൽ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും
ഉണ്ടാവും അല്ലേ? ആ ഒരു സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെ മൊബൈലാണ് അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളത് അറിയാൻ പറ്റും.
അതിൽ തന്നെ അറിയാൻ പറ്റും. ഇപ്പം നിങ്ങൾ ഇത്രയും എളുപ്പം ഒരു സാധാരണ ഇപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ എല്ലാവരും സാധനങ്ങൾ പർച്ചേസ് ചെയ്യാറില്ലേ. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലെ ആമസോണിൽ നിങ്ങൾ എങ്ങനെ പർച്ചേസ് ചെയ്യുന്നോ അതേപോലെ ഇതിനകത്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ഓക്കെ. ആ ഓക്കെ.
ഇപ്പോൾ നമ്മൾ ഇത്രയും മോഡൽസ് എന്തിനാ വെച്ചിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം ഒരു പരിധി വരെ ഒരു പരിധി വരെ വെച്ചാൽ റീറ്റെയിൽ ഔട്ട്ലെറ്റിൽ കിട്ടില്ല എന്ന് നമ്മൾ പറയില്ല. കാരണം റീറ്റെയിൽ ഔട്ട്ലെറ്റിൽ നമ്മളെ പോലുള്ള ആളുകൾ വഴി ആണ് ഇത് പോവുക. അപ്പോൾ ഇത്രയും മോഡലെല്ലാം ഓൺലൈൻ എക്സ്ക്ലൂസീവ് ആയിരിക്കും. ഇത് ഓൺലൈനിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അൻപത്തി രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് വരും.
I Q ആണല്ലേ?
I Q twelve എന്ന് പറയുന്ന ഒരു പ്രീമിയം മോഡലാണ്.
ഉം.
ഇത് നമ്മളെ റേറ്റ് വരുന്നത് നാൽപ്പത്തി ഒൻപത് അഞ്ഞൂറാണ് വരിക. അത് നിങ്ങൾ അത് ഇപ്പോൾ നമ്മൾ പറയുന്ന ഇപ്പോഴും പറയുന്ന ആപ്പിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന പ്രൈസ്. അപ്പോൾ അതുപോലെ തന്നെ മോട്ടോ ജി എയ്റ്റി ഫോർ ഇത് ഈ പറയുന്ന പോലെ പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതോ പതിനേഴ് എഴുന്നൂറ് നമ്മൾ പ്രൈസ് പോയിട്ടുണ്ട്. ഇത്
ഓൺലൈനിലാണെങ്കിൽ പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, അതായത് പത്തൊമ്പത് രൂപ തന്നെ.
അതെ, പതിനേഴ് എഴുന്നൂറാണ് പ്രൈസ് ഇത് വരുന്നത്.
ഇവിടെ പതിനേഴ് എഴുന്നൂറ്,
അതെ അതെ. അതുപോലെ തന്നെ ഐഫോൺ ഫോർട്ടീൻ ഇപ്പൊ നിങ്ങൾ ഷോപ്പുകളിൽ പോയി പർച്ചേസ് ചെയ്യാന്ന് വെച്ചാൽ അറുപത്തിനാല് അഞ്ഞൂറ് ആ റേഞ്ച് റേറ്റ് വരുന്നത്. അത് നമ്മളത് റേറ്റ് വരുന്നത് അമ്പത്തി അഞ്ച് അഞ്ഞൂറാണ്.
എൺപത്തഞ്ച് അഞ്ഞൂറാണ്.
ആ ഏറെക്കുറെ പതിനായിരം രൂപയോളം നമുക്ക് ഒരു ഐഫോണുമ്പോൾ നമുക്ക് കുറവ് വരും.
ഉം.
അതേപോലെ ജി എയ്റ്റി ഫോർ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അതുപോലെ വൺ പ്ലസിന്റെ ട്വൽവ് ആർ ഓൺലൈനിൽ റേറ്റ് വരുന്നത് സിക്സ്റ്റീൻ ടു ഫൈവ് സിക്സിന് റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. നമ്മൾ പ്രൈസ് വരും നാൽപ്പത്തി നാലായിരം രൂപയാണ് വരിക.
അതുപോലെ ഐ ക്യൂവിൻ്റെ സെഡ് സിക്സ് ലൈറ്റ് ഓൺലൈനിൽ പ്രൈസ് നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഉണ്ടാവും. നമ്മുടെ പ്രൈസ് വരുന്നത് പതിനൊന്ന് എണ്ണൂറ്റമ്പതാണ് റേറ്റ് വരിക. പക്ഷേ ഒരു മിനിമം ആയിരം രൂപയെങ്കിലും നിങ്ങൾക്ക് കമ്മിയായിട്ട് നമ്മളിൽ പർച്ചേസ് ചെയ്യാൻ കഴിയും.
ഓക്കെ, ആയിരം ആയിരത്തി അഞ്ഞൂറ് ഡിഫറൻസ് വരുന്നുണ്ട്.
എന്തായാലും ഡിഫറൻസ് വരുന്നുണ്ട്. അത് നമ്മളും പറയുന്ന ഒരു ഹിഡൻ ആയിട്ടുള്ളതൊന്നും ഇവിടെ അല്ല. അപ്പോൾ മറ്റേത് ഇതാണ് ഇതാണ് വില നമ്മൾ വീഡിയോയിൽ പറയുന്ന പോലെയല്ല.
ആ
നിങ്ങൾ ആമസോൺ, ഫ്ലിപ്കാർട്ട് നിങ്ങൾ എങ്ങനെയാണോ പ്രൈസ് ചെക്ക് ചെയ്യുന്നത് അതേപോലെ പ്രൈസ് ചെക്ക് ചെയ്യുക. നമ്മളതിനകത്ത് പ്രൈസ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് കമ്പയർ ചെയ്യുക. കമ്പയർ ചെയ്ത് ബെസ്റ്റ് ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം.
അതെ അതെ അതെ.
അങ്ങനെയാണ് പറയുന്നത്. ഇപ്പോൾ നിയോ നയൻ പ്രോ നമ്മൾ ഓൾറെഡി പറഞ്ഞു. അതുപോലെ നാർസോ സിക്സ്റ്റി ഇങ്ങനത്തെ മോഡലിലൊക്കെ നിങ്ങൾ നോക്കിയാൽ തന്നെ കൂടുതലുണ്ടാവും ഓൺലൈനിലായിരിക്കും. ഇപ്പോൾ വിവോന്റെ ടി ടു എക്സ് എന്ന് പറയുന്ന മോഡൽ അത്രത്തോളം ഭയങ്കര ഹൈപ്പായിട്ട് പോകുന്ന ഒരു മോഡലാണ്. ഇതൊരിക്കലും
അതെന്ത് പ്രൈസ് ഉണ്ട് നമുക്ക്?
ഇത് നമുക്ക് വരുന്നത് പന്ത്രണ്ട് അറുന്നൂറ്റമ്പതാണ് റേറ്റ് വരിക.
പന്ത്രണ്ട് അറുന്നൂറ്റമ്പത്. അപ്പം അത് ഓൺലൈൻ മറ്റ് പ്ലാറ്റ്ഫോമിലാണ് പതിമൂന്ന് സംതിങ് വരും.
ഓൺലൈനിൽ പതിമൂന്ന് രൂപ റേറ്റ് വരുള്ളൂ. ആ ചെറിയ ചെറിയ ഡിഫറൻറ്റേ വരുന്നുള്ളൂ. അത് ചില മോഡൽസ് ഇതുപോലെ ചെറിയ വ്യത്യാസം. എന്തായാലും നിങ്ങൾക്ക് അതിനേക്കാൾ കുറവേ വരുള്ളൂ.
ഓക്കെ,
മെജോറിറ്റി മോഡൽസും അതിൽ കുറവേ വരുള്ളൂ.
ആപ്പ് വഴി എടുക്കുന്ന ഫോണിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിന്റെ സർവീസ് ചെയ്യാൻ പറ്റുന്നത്?
നിങ്ങളൊരു റീറ്റെയിൽ ഔട്ട്ലെറ്റിൽ പോയിട്ട് നിങ്ങൾ എടുക്കുന്ന ഫോൺ എങ്ങനെയാണ് നിങ്ങൾ സർവീസ് ചെയ്യുന്നത്, അതുപോലെ നിങ്ങളൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ എടുക്കുന്ന ഫോൺ എങ്ങനെയാണ് സർവീസ് ചെയ്യുന്നത്, അതേപോലെ തന്നെയാണ് നമ്മുടെ പ്രൊഡക്റ്റുകളും സർവീസ് ചെയ്യാൻ പറ്റുന്നത്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ബില്ല് ഉണ്ടാവും. ആ ബില്ല് വെച്ചിട്ട് ആ കമ്പനി പറയുന്ന ഒരു വാറണ്ടി ഉണ്ടാവും. One year showroom authorised warranty അത് നിങ്ങൾക്ക് അതാത് ഷോറൂമിൽ പോയി ക്ലെയിം ചെയ്യാവുന്നതാണ്.
ഇങ്ങോട്ടേക്ക് അയക്കേണ്ട കാര്യമില്ല, ഏത്
ഇല്ല, ഇങ്ങോട്ട് അയക്കേണ്ട കാര്യമില്ല. അവർക്കിപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരു കസ്റ്റമർ ആണെന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് നിന്ന് അവർ സെറ്റ് എടുത്തിട്ട് തിരുവനന്തപുരത്തുള്ള ഒരു സർവീസ് സെന്ററിൽ പോയിട്ട് അവർക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്.
ക്ലെയിം ചെയ്യാവുന്നത്.
ക്ലെയിം എന്ത് ബെനിഫിറ്റ് ഉണ്ടോ, കമ്പനി കൊടുക്കുന്ന എന്ത് ബെനിഫിറ്റ് ഉണ്ടോ അത് ഫുൾ അവർക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ.
അത്
പിന്നെ നമുക്ക് മൊബൈൽ അല്ലാതെ ഇവിടെ ടി വി ഉണ്ടല്ലോ, സ്മാർട്ട് ടി വികളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ ആ സ്മാർട്ട് ടി വി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ റെഡ്മി, അതുപോലെ തന്നെ റിയൽമി, വൺ പ്ലസ്, സോണി, ഇത്രയും ബ്രാൻഡുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
അത് ഏതൊക്കെ ബ്രാൻഡാണ് നിങ്ങൾ സെയിൽ ചെയ്യുന്നത്?
അതും ഇതേ കോൺസെപ്റ്റ് തന്നെയാണ്. നിങ്ങൾ പുറത്തുനിന്ന് എടുക്കുന്നതിനേക്കാൾ വില കമ്മിയായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയും. അത് നിങ്ങൾക്ക് പ്രൈസ് കാണും കാണും കാണും
ഇതെല്ലാം നമ്മൾ ആ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ കാണുമല്ലോ അല്ലേ? പ്രൈസിന് ഇതുപോലെ വ്യത്യാസം ഉണ്ടാവുമോ?
നല്ല വേരിയേഷൻസ് ഉണ്ടാവും, നല്ല വേരിയേഷൻസ് ഉണ്ടാവും.
നല്ല വേരിയേഷൻ ഉണ്ടാവും.
അത് അത് ഈ പറയുന്ന നമ്മൾ പറയുന്ന കസ്റ്റമേഴ്സിൻ്റെ നമ്മൾ പറയുന്ന ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കമ്പയർ ചെയ്യുക. ഒരിക്കലും ഈ വീഡിയോ കണ്ടിട്ടോ അങ്ങനെ നിങ്ങൾ എടുക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. ഓൺലൈനിൽ നമ്മളെ ആപ്പ് നോക്കുക, ഓൾട്ടർനേറ്റ് ആയിട്ട് വേറെ ആപ്പ് നിങ്ങൾ നോക്കി നോക്കുക. കമ്പയർ ചെയ്തിട്ട് നല്ല വിലക്കുറവുണ്ട്, നിങ്ങൾക്ക് അവിടെ എത്തുന്നത് റീസണബിൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യും.
നമുക്ക് ഐഫോണിന്റെ ഏതൊക്കെ മോഡലാണ് ഇവിടെ കിട്ടുന്നത്?
ഐഫോണിന്റെ എല്ലാ മോഡൽസും അവൈലബിൾ ആണ്.
ആ
എല്ലാ മോഡൽസും എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഇപ്പോൾ നമ്മളിപ്പോഴും പറയുന്നത് ആ അതിനകത്ത് നിങ്ങൾക്ക് ലിസ്റ്റ് ചെയ്ത മോഡൽസ് മാത്രമേ പർച്ചേസ് ചെയ്യാൻ പറ്റുള്ളൂ. അതിനകത്ത് ഐഫോണിന്റെ ഫോർട്ടീൻ, തേർട്ടീൻ, ഫോർട്ടീൻ പ്ലസ് എല്ലാ മോഡൽസും എനി ടൈമിൽ അവൈലബിൾ ആയിരിക്കും. പ്രൈസ് നിങ്ങൾ കമ്പയർ ചെയ്യുമ്പോൾ ഐഫോണിന് മാത്രമേ ഈ പറയുന്ന പോലെ നല്ല വേരിയേഷൻസ് പ്രൈസും ഉണ്ടാകും. മിനിമം ഒരു ഓഫ്ലൈനിൽ നിങ്ങൾ എടുക്കുന്നതിനേക്കാൾ ഒരു പതിനായിരം രൂപേൻ്റെ അടുപ്പിച്ച് വേരിയേഷൻസ് ഉണ്ടാവും, വേരിയേഷൻസ് ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
പതിനായിരം രൂപയുടെ വ്യത്യാസം ഉണ്ടാവും എങ്ങനെയായാലും
ഓൺലൈൻ ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലിപ്കാർട്ടിനേക്കാൾ രണ്ടായിരം മൂവായിരം രൂപ എന്തായാലും വ്യത്യാസങ്ങൾ ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവും.
നമുക്ക് റെഡി ക്യാഷിന് കസ്റ്റമർ പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിൽ എത്രയോ ബെറ്റർ ആണ് ഈ ഒരു രീതിയിൽ പർച്ചേസ് ചെയ്യുക എന്ന് പറയുന്നത്.
ചെറിയ ഫോണുകൾ, വില കുറഞ്ഞ ഫോണുകളൊക്കെ ഉണ്ടല്ലോ, ഇതെങ്ങനെയാണ് ഇതിന്റെ ഒരു സെയിലൊക്കെ എങ്ങനെയാണ്?
நம்மகிட்ட பார்த்தீங்கன்னா ஃபியூச்சர் ஃபோன்ஸு எல்லா பிராண்ட்லேயுமே அவைலபிள் இருக்குது. லைக் பார்த்தீங்கன்னா இப்போ நோக்கியா, லாவா, ஐடெல் இருக்குது.
ആ
செ புது மாடல் பார்த்தீங்கன்னா செல்கோர் இருக்குது. நம்ம எல்லாமே வந்து பார்த்தீங்கன்னா வாரண்டி வந்து அந்தந்த ஆத்தரைஸ் சர்வீஸ் சென்டர் மூலிமா இது பண்ணிக்கிறோம். நோக்கியா மட்டும் பார்த்தீங்கன்னா நம்ம நீங்கள் ஏதாவது ப்ராப்ளம்னா நம்மக்கிட்ட இது பண்ணிங்கன்னா அது ரெக்கவர் பண்ணி கொடுத்துடலாம். இப்போ எல்லா இதுக்குமே மாடல் பார்த்தீங்கன்னா பெஸ்ட்டு ப்ரைஸ் அவைலபிள் இருக்குது உங்களுக்கு.
അപ്പോൾ ഈ ഫോണുകളും നമ്മുടെ സൈറ്റിലുണ്ടാവില്ല അല്ലേ?
ஆ அது சேம் அப்ளிகேஷன் நம்ம நம்ம ஸ்மார்ட் ஃபோன்ஸ் என்ன அவைலபிள் காட்டுதோ சேம் அதே மாதிரி தான் ஃபியூச்சர் ஃபோன்ஸும் அதே மாதிரி அவைலபிள் காட்டும் உங்களுக்கு. நம்ம எத்தனை குவான்டிட்டி வேணுமோ நம்ம அதில் அவைலபிள் காட்டும் உங்களுக்கு.
അവൈലബിൾ ആണ്. ആ ഹാ
நீங்கள் அதுக்கு தகுந்த மாதிரி நீங்கள் ஆர்டர் தகுந்த ஆர்டர் ப்ளேஸ் பண்ணிக்கலாம் உங்களுக்கு.
അപ്പോൾ നമ്മുടെ ഈ ഫീച്ചർ ഫോണിൽ നോക്കിയുടേത് മാത്രം കംപ്ലൈൻറ്റ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഷോപ്പിലേക്ക് കൊറിയർ അയച്ചു കഴിഞ്ഞാൽ റീപ്ലേസ് ചെയ്യുന്നതാണ്.
ചെയ്തു ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് ഗാന്ധിപുരം ബസ് സ്റ്റാൻഡിൽ നിന്ന് ക്രോസ് കട്ട് റോഡിൽ സിക്സ്ത് സ്ട്രീറ്റിലാണ്. സിക്സ്ത് സ്ട്രീറ്റിൽ ശ്രീദേവി കാർ പാർക്കിങ്ങിന്റെ തൊട്ട് അടുത്താണ്. ശ്രീദേവി കാർ പാർക്കിംഗ് ലൊക്കേഷൻ ഇട്ടാൽ തന്നെ നമ്മുടെ ഷോപ്പിന്റെ തൊട്ടടുത്താണ് വരുന്നത്. അവിടെ വന്നു കഴിഞ്ഞാൽ വിമാ ഡിജിറ്റലിൽ നിന്ന് ബോർഡ് ഉണ്ടാവും, ഇവിടെ വന്നാൽ മതി.
അപ്പോൾ ബസ്സിൽ വരുന്നവർക്കാണെങ്കിൽ വളരെ വളരെ എളുപ്പമായിരിക്കും അല്ലേ?
ബസ്സിൽ വരുന്നവർക്ക് എളുപ്പമാണ്. ഇനിയിപ്പോൾ അല്ലാതെ വരുന്നത് ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു ഫൈവ് മിനിറ്റ്സ് മാക്സിമം.
ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല, അപ്പം നമ്മൾ നമ്മൾ കണ്ടല്ലോ ഇവിടെയുള്ള മൊബൈൽസ് മൊബൈൽസിനായിട്ട് ഇവരൊരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ആപ്ലിക്കേഷനിൽ കയറിയിട്ട് നിങ്ങൾക്ക് ഏത് മൊബൈലാണോ വേണ്ടത് ആ മൊബൈൽ, അതിൽ അവൈലബിൾ ആയിട്ടുള്ള മൊബൈൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ടി വി ഉണ്ട്, സാംസങ്, ഷവോമി, സോണി, ഇതിൻ്റെയൊക്കെ ടി വികളും സ്മാർട്ട് ടി വികളും ഇവിടെ വിൽപ്പന ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ആ ഓൺലൈൻ സൈറ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഓൺലൈൻ സൈറ്റിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ മറ്റ് ഓൺലൈൻ സൈറ്റുകളിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതിനേക്കാൾ ഡിസ്കൗണ്ട് ഇവരുടെ ഓൺലൈൻ സൈറ്റ് വഴി പർച്ചേസ് ചെയ്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട്, മനോഹരമായ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.